ഇവിടെ ഒരു പ്രാവശ്യം നമുക്ക് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്ന, പ്രത്യേകിച്ച് നല്ല വീടുകളൊക്കെ പണിത് സെറ്റാക്കി വെച്ചിട്ടുള്ളവരുടെ മുറ്റമൊക്കെ കൂടുതൽ കൂടുതൽ ഭംഗിയാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വീഡിയോ ആയിരിക്കും കേട്ടോ. അത്യാവശ്യം ലക്ഷറി ആണ് എങ്കിൽ കൂടിയും ഇത്തരം ചെടികൾ കുറേ നാളായി പരിചയപ്പെടുത്തണം, അല്ലെങ്കിൽ ഇത് എവിടുന്ന് കിട്ടും എന്നൊക്കെ പറയാനും അതിൻ്റെ പ്രൈസൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഒരു വീഡിയോ ചെയ്യുന്ന വിചാരിക്കുന്നു. ഇപ്പോഴാണ് ഒരു അവസരം കിട്ടിയത്. അപ്പം നമ്മൾ ചെയ്യുന്നിപ്പോൾ bonsai ficus മരങ്ങളെ കുറിച്ചിട്ടാണ്. ഇതിൻ്റെ സെറ്റപ്പ് നോക്കിയോട്ടെ, ഇതവർ ഡിസൈൻ ചെയ്ത് സെറ്റാക്കി വെച്ചിരിക്കുന്നതാണ്. കണ്ടമാനം പണിയെടുക്കുന്നുണ്ടാവും കണ്ടാ, എന്തൊക്കെ ചെയ്തിട്ടായിരിക്കും ഇങ്ങനൊരു ഡിസൈനിലേക്ക് ഈ മരത്തിനെ കൊണ്ടുവന്നിട്ടുണ്ടാവുക. നല്ല ഭംഗിയുണ്ടല്ലേ? അത്യാവശ്യം നല്ലോണം പൈസ കൊടുക്കണുണ്ടോ, കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതുമ്മേ നന്നായി പണിയെടുത്തിട്ടുണ്ടല്ലോ അവർ. കാണാൻ തന്നെ എന്തൊരു ആനച്ചന്തല്ലേ. ഇവിടെ ഇരിക്കുന്ന ഈ bonsai ഫൈക്കസിൻ്റെ ഒക്കെ, അല്ലെങ്കിൽ നിലവിൽ നിങ്ങൾ കണ്ടിട്ടുള്ള bonsai ficus എന്ന് പറഞ്ഞാൽ ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. അതായത് നാച്ചുറലായിട്ട് തന്നെ വളർന്ന് അങ്ങനെ ആയിപ്പോയതൊന്നുമല്ല, അവർ തന്നെ അത് ക്രിയേറ്റ് ചെയ്ത് സെറ്റാക്കി ഒരുപാട് പണിയെടുത്തിട്ടൊക്കെ ഇങ്ങനെ ആക്കിയതാണ്. അതുകൊണ്ട് തന്നെ അതിന് നല്ല പ്രൈസും വരും. പിന്നെ ഇതൊക്കെ ഇമ്പോർട്ടഡ് ആണ്. നിലവിൽ ഇവിടെ നമ്മുടെ നാട്ടിലുണ്ടായതൊന്നുമല്ല, എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. എങ്കിലും കൂടി പറഞ്ഞാണ് ചൈനയിൽ നിന്നും തായ്ലാൻഡിൽ നിന്നൊക്കെ ആയിട്ട് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ചെടികളാണ്. ഇതിനെ ചെടിയെന്നൊന്നും പറയാൻ പറ്റില്ലടാ. ഇതിൻ്റെ വണ്ണം തന്നെ നോക്ക്, എന്തുമാത്രം വലിപ്പമുണ്ടെന്ന് ആലോചിച്ച് എത്ര വർഷത്തെ പഴക്കം ഈ ചെടിക്ക് ഉണ്ടാവും ഈ ഫൈക്കസിന്. ആണോ? അന്ന് അതിനെ ട്രെയിൻ ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ ഹെഡൊക്കെ നോക്ക്, എന്ത് രസമായിട്ടിരിക്കണല്ലേ. അപ്പോൾ അതിൻ്റെ ഈ മരത്തിൻ്റെ വണ്ണം കൂടി നോക്ക്, അടിഭാഗം എത്ര പഴക്കമുണ്ട്. അതായത് ഇവർ പറയുന്നത് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം വരെ ഇതിന് പഴക്കമുണ്ട്. ഇത്രയും വർഷം ഇതിനെ ട്രെയിൻ ചെയ്ത് സെറ്റാക്കി ഡിസൈൻ ചെയ്ത് ഒക്കെ അവരെടുത്തതാണ്. ഈ കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ. അത് അത്രയും അവർ റിസ്ക് എടുത്തിട്ടുണ്ട്. നമുക്കിവിടെ വരുമ്പോൾ അതിൻ്റെ സംഗതികളൊക്കെ കാണാൻ പറ്റും. അതിൻ്റെ ഓരോ തുമ്പത്തും കാക്കക്കൂട് പോലെ സെറ്റാക്കി വെച്ച് അതിനെ വെട്ടി ഒരുക്കി വരുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. അതിൻ്റെ വേരുകൾ നേരെ നോക്കുക, ആ മൂന്ന് വേരുകൾ നേരെ താഴത്തേക്ക് വന്ന് അതിൽ തന്നെ കണക്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വില ഞാൻ കാണിച്ചു തരാം. ഈ ഇരിക്കുന്ന ഒരു സാധനത്തിൻ്റെ വില ഞാൻ കാണിച്ചു തരാം. മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ. അഞ്ഞൂറ് രൂപ മുതൽ നാല് ലക്ഷത്തി ചില്ലാനം വരെയുള്ള ഈ പറഞ്ഞ ficus bonsai മരങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പം കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇനി മറ്റ് വേറെ ഡിസൈനിലുള്ള ficus ബോൺസായിനെ കാണിച്ചു തരാം കേട്ടോ. ആണോ, ഇത് വേറെ ഒരു സംഭവമാണ്. ഇതിന് പ്രൈസ് അതിനേക്കാളും കുറവായിരിക്കും. മൂന്ന് ലക്ഷം ഒന്നും വരില്ല, അതിനേക്കാളും കുറവായിരിക്കും. എന്തായാലും ഒരു വലിയ, നിങ്ങൾ കണ്ടല്ലേ ഇപ്പോഴത്തെ ലക്ഷറി വീടുകളിലൊക്കെ ഫ്രണ്ടിൽ ഇത്തരം ഒരു ചെടി വരുമ്പോൾ എന്ത് അതിൻ്റെ ആ വീടിൻ്റെ തന്നെ ലെവല് മാറും. ഇവനെ കൊണ്ടുവച്ചാൽ തന്നെ അറിയാം ലക്ഷറി ആണെന്നുള്ളത്. ഇതൊരു മൂന്ന് ലക്ഷത്തി ചില്ലാനം രൂപ വരെ ഇതാണ്. ഇതിൻ്റെ വേരുകൾ നോക്കി, ഈ മെയിൻ തണ്ട് അവിടെയാണ് കേട്ടോ. അവിടുന്ന് ഇത് വളർന്ന് ഇങ്ങനെ പോയി ഇതുമേന്ന് വേര് വന്ന് അത് വീണ്ടും ഇവിടെ ഫ്ലോറിൽ മുട്ടി മണ്ണിൽ മുട്ടി വീണ്ടും അവിടെ സെറ്റായി കണ്ടാ. ഈ ഒരു കമ്പിയിൽ നിന്ന് വേര് താഴത്തേക്ക് വന്നിട്ട് വീണ്ടും അയക്കണതാണ്. എന്ത് രസമായിട്ടല്ലേ നമ്മ പണിയെടുത്താണ്.
ഇനി ഇതിൻ്റെ ഇത് ഇത്ര വലിപ്പമുള്ളതാണ്, അത് കാണാം. അതിൻ്റെ വട്ടം കൂടുതലാണ്, മറ്റേ അതിന് വട്ടം കുറവാണെങ്കിലും പക്ഷേ അതിൻ്റെ തലഭാഗങ്ങളൊക്കെ അടിപൊളിയാണ്. ഇതിൻ്റെ കാണാം ഒരുപാട് വേരുകൾ വന്നിട്ട് താഴെ സെറ്റായിട്ടുണ്ട്. ഇനി പതിനായിരം രൂപ വരെ ficus ഉണ്ട് ഇതിന്. പക്ഷെ നന്നായിട്ട് തന്നെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കാണാം. ഇങ്ങനെ ഒരു ഡിസൈനിൽ ഓൾറെഡി ഇരിക്കണം. എങ്ങനെയുണ്ട്? ഇനി അടുത്തത് അടുത്തത് വേറെ തന്നെ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ വരെയാണ്. അവനെ കാണാനും ഒരു ആനച്ചന്തം തന്നെയുണ്ട് കേട്ടോ. ആ വേരിൻ്റെ നല്ല വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഇനി വേറെ ഉള്ളത് ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇനി ഇത് നോക്കി നിങ്ങൾ, ഒരു എസ് ഷേപ്പിൽ മറ്റേ ചില രൂപങ്ങളിലൊക്കെ ഒരു ഷേപ്പിൽ കൃത്യമായിട്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. നോക്കി ഈ സാധനങ്ങൾ ഇത് ഏകദേശം ഒന്നര ലക്ഷം രൂപ വരെയാണ്. അത് ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ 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 പോയിട്ട് പിന്നെ വന്ന് നിൽക്കുന്ന സംഭവമാണ് അല്ലേ? ഇങ്ങനെ കൈയിരിക്കുന്ന പോലത്തെ ഒരു സംഭവം. ആ ഒന്നര ലക്ഷം രൂപ വരെ സംഭവമാണ്. ഇനി ഇത് ഇവിടെ ഒരു സാധനം ഇരിക്കുകയാണ്. ഇനി ഇവനെ ഇവനെ കണ്ടോ കേട്ടാ, ഇത് ഏകദേശം ഒന്നേ അറുപതാണ്. ഇതിൻ്റെ വേരിനും ഇതിൻ്റെ ഡിസൈൻസിനൊക്കെ റേറ്റ് മാസ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഏകദേശം പത്തടി ഹൈറ്റൊക്കെ ഈ സംഗതിക്കുണ്ട്. നമ്മൾ ഫസ്റ്റ് കണ്ടതിനൊക്കെ ഒരു പത്ത് ഇരുപത് അടിയുടെ അടുത്തൊക്കെ ഹൈറ്റ് ഉണ്ട്. ഇനി വേറൊരു bonsai ഇത്. ഇനി ഇത് നോക്ക്, നന്നായി ഇലകൾ ഇട നമ്മൾ ആ കണ്ടാ അപ്പുറത്ത് കണ്ടില്ല വേരിൻ്റെ വേര് കൂടുതലുള്ളത് അതിൻ്റെ ആണ്. അതിന് നല്ല ഇലകൾ നല്ല തിക്കായിട്ടുണ്ട്. പിന്നെ ഇവിടേക്ക് വരുവാണെങ്കിൽ ഏകദേശം ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ വരെ സംഭവമുണ്ട്. ഇതിൻ്റെ വേരിനും കമ്പുകൾക്കും ഒരു പ്രത്യേക ഭംഗി തന്നെയുണ്ട് കേട്ടോ. ഇതിനെ കടവാങ്ങണ്ട, ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട് ഇത്തരം ചെടികൾക്ക്. മാ ചെടികൾ നല്ലവർ വിളിക്കേണ്ടത്, മരങ്ങളെന്നാണ് വിളിക്കേണ്ടത്. പിന്നെ ഇത് ഒറ്റ ഒറ്റ ഫ്രെയിമുമേന്നൊക്കെ പറയില്ലേ, ഒറ്റത്തടിയുമേ നിൽക്കുന്ന സാധനം. നമുക്ക് ഒരു മുട്ട തലയൻ മറ്റേ ഒട്ടകപക്ഷിയുടെ പോലത്തെ ഷേപ്പായിട്ടൊരു സംഭവമാണ്. അതൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ചെറിയ പ്രൈസിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് അഞ്ഞൂറിൻ്റെ ഒരു ficus ബോൺസായിട്ടാ. ഇതിൻ്റെ വേരൊക്കെ ആണ് നല്ല തടിച്ച് വീർത്ത് പിന്നെ അതുമേന്ന് വന്ന് വന്ന് ചെറുതായിട്ട് പിന്നെ ഇതിനെ ട്രെയിൻ ചെയ്തെടുത്താൽ സെറ്റാവും കേട്ടോ. ഈ നാലായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചിട്ട് പിന്നെ ഇതിനെ പണിയെടുക്കണം, നമ്മൾ വെറുതെ ഒന്നും ചെയ്താൽ പോരാ. ഇത് വേറെ ആണാ, ഇതിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പണിയെടുത്ത് ഓരോ കൊമ്പുകളും സെറ്റ് ചെയ്ത് നല്ല അടിപൊളി പറയും. ഇതേപോലെ ചെറുതായിരുന്ന സാധനമാണല്ലോ എന്തായാലും അതുപോലെ ആക്കി അവരെടുത്തിട്ടുണ്ടാവുക. അപ്പോൾ ഇത്തരം വൃക്ഷങ്ങൾ, ഇത്തരം bonsai ചെടികളൊക്കെ താല്പര്യമുള്ളവർ നിങ്ങളുടെ വീട്ടിലൊക്കെ വെക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും ഇവിടേക്ക് കടന്നു വരാവുന്നതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലെ കുട്ടനെല്ലൂരാണ് സംഗതി ഉള്ളത്, ഷോപ്പുള്ളത്. ഇത് രണ്ടര ലക്ഷം രൂപ വരെയാണ്. പക്ഷെ എന്തിട്ട് ഭംഗിയല്ലേ ആണാ. അതുപോലെ തന്നെ വേറെ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ വരെ. ഇതിനൊക്കെ ഏകദേശം ഒരു എട്ടടി ഹൈറ്റ് ഉണ്ട്. എത്ര വർഷം പഴക്കം എന്ന് പറഞ്ഞാൽ നോക്കണ്ട.
അത്രയ്ക്ക് നല്ല അടിപൊളിയായിട്ടിരിക്കുന്നതാണ്. ഇനി അടുത്ത ഇവനെ തന്നെ കാണിക്കാം. ഞാൻ മെയിനായിട്ട് വേറെ ഉണ്ട്, പക്ഷേ ഇവരെ മാത്രമാണെന്ന് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് തൊണ്ണൂറ്റയ്യായിരം രൂപ വരെയാണ്. മറ്റൊരു രൂപം നമ്മുടെ ഏകദേശം ഹാർട്ടിൻ്റെ ഒക്കെ ഷേപ്പുള്ള ഒരു സംഗതിയായിട്ട് എനിക്ക് തോന്നിയിട്ട് ഇതിന് ഇതിനും ഏകദേശം പത്തടിയോളം ഹൈറ്റ് ഉണ്ട്. ഇവിടേക്ക് വരികയാണെങ്കിൽ ഇതിൻ്റെ ലോഗാണ്. ഇത് നോക്ക് എങ്ങനെയുണ്ട്. ഇതിനും ഏകദേശം പത്തടിയോളം ഹൈറ്റ് ഉണ്ട്. അത്യാവശ്യം നല്ല ഡിസൈനിലാണ് അതിൻ്റെ വേരുകളൊക്കെ ഇരിക്കുന്നത്. പിന്നെ ഇത് ഇത് വേരുകൾ കൊണ്ട് ഡിസൈൻ ഇല്ലെങ്കിലും അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ചില്ലകൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ല അടിപൊളിയാണ്. പിന്നെ വേറൊരു സംഭവം, വേരും കൊണ്ടും എല്ലാം കൊണ്ടും ഭംഗിയായിട്ടിരിക്കുന്ന വേറൊരു bonsai ഫോക്കസാണ് നമ്മുടെ കയ്യിൽ ഈ കാണുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ഒരുത്തരിക്കുന്നത് രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ വരെ മുതലാണ് ഈ ഇരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ വീടിൻ്റെ ഉമ്മറത്തൊക്കെ ഇങ്ങനെ വെച്ച് അടിയിലൊക്കെ പുല്ല് വെച്ചിട്ടുള്ളൊരു സെറ്റപ്പാണെങ്കിലേ ഇത് കുറച്ചുകൂടി കൂടെ വളർന്നു കഴിഞ്ഞാൽ അന്യായ രസമായിരിക്കും കേട്ടോ. പിന്നെ ഇവനുണ്ട്, ഇവൻ്റെ പ്രൈസ് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചൈനയിൽ നിന്ന് വരുന്നതെന്നാണ് പറയുന്നത്. ചൈന, തായ്ലാൻഡിൽ നിന്നൊക്കെ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള മരങ്ങൾ. ഇത് തൊണ്ണൂറ്റയ്യായിരം രൂപ വരെ സാധനമാണ് ഈ ഇരിക്കുന്ന bonsai. ഇതും അത്യാവശ്യം വേരുകൾ കൊണ്ട് കഥ പറയുന്നുണ്ട്. ഒരു എന്നിട്ട് പറയാ ശില്പചാരുതയൊക്കെ തോന്നുന്നുണ്ട് ഇവനെ കാണുമ്പോൾ ഒക്കെ. തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. അപ്പോൾ ഇത്തരം bonsai മരങ്ങളോട് നിങ്ങൾക്ക് താല്പര്യമുണ്ട്, വാങ്ങണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കാര്യങ്ങളൊക്കെ ഈ ഇതിന് ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം കേട്ടോ വില കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അഞ്ഞൂറ് രൂപ മുതൽ bonsai വേണ്ട. ഇതൊക്കെ എന്തൊരു ഹൈറ്റുള്ള സംഭവം നോക്ക്. നമ്മൾ ആദ്യം പറഞ്ഞ bonsai ficus ഏകദേശം ഇരുപത് അടി മുകളിൽ ഹൈറ്റുള്ളതാണ് ആ ഇരിക്കുന്ന അറ്റത്ത്. അതിന് നാല് ലക്ഷത്തി ചില്ലാൻ രൂപ വില വരും. ഇതാണ് നമ്മൾ ആരംഭത്തിലെ തന്നെ പ്രലോഭിപ്പിക്കാനായിട്ട് ഫ്രണ്ടിൽ വെച്ചിട്ടുള്ള ficus. കിടുവാണ് അവൻ്റെ ഷേപ്പും അവനെ ഫ്രണ്ടിൽ വെക്കാനുള്ളത് തന്നെ ഉണ്ട്. മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയുടെ bonsai. എന്താല്ലേ ഒരു ജില്ലയിലെ കുട്ടനല്ലൂരാണ് കേട്ടോ ഈ ഷോപ്പുള്ളത്. അപ്പോൾ കോൺടാക്ട് നമ്പർ കാര്യങ്ങൾ ഞാൻ വെക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം, വിലയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കാം. പിന്നെ വണ്ടി അറേഞ്ച് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ കസ്റ്റമർ വന്നു, നമുക്ക് വില പേശി കാര്യങ്ങളൊക്കെ വാങ്ങി, അതിനുശേഷം നിങ്ങൾക്ക് ഈ സംഗതി വീട്ടിലെത്തിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കസ്റ്റമർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വണ്ടി അറേഞ്ച് ചെയ്ത് കൊടുക്കും, ഇവിടുന്ന് കയറ്റി സെറ്റാക്കി കൊടുക്കും. അതിൻ്റെ പൈസ എക്സ്ട്രാ ചാർജായിട്ട് വരും, അത് കൊടുത്താൽ മതി. പിന്നെ നിങ്ങളവിടെ കൊണ്ടുപോയിട്ട് നിങ്ങൾ ഇറക്കണം. അതാണ് ഇവർ പറയുന്നത് കേട്ടോ. അപ്പോൾ bonsai ficus മരങ്ങളോട് താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ വിളിക്കാം. വിലയുടെ കാര്യത്തിലൊക്കെ പിന്നെ നിങ്ങൾ തമ്മിൽ നേരിട്ട് സംസാരിച്ച് തീരുമാനിച്ചോളൂ. അനേകം ഭംഗിയുള്ള ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ലക്ഷറി ആയിട്ടുള്ള ചെടികൾ ഇവിടെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഷോപ്പുള്ളത്, കെൻസൈൻ ഗാർഡൻ സെൻ്ററാണ്. ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഒരുപാട് ചെടികൾ ഇവിടെ ഉണ്ട്. ഓരോ ചെടി നമ്മൾ പതുക്കെ പതുക്കെ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ മറ്റൊരു ചെടി വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ വീട്ടുകാരോടും ബൈ ബൈ.